renu sudhi ഭയങ്കര മറ്റേ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും മാരക പേരായിരുന്നു.
ഭയങ്കര ചർച്ച.
സുഹൃത്തുക്കളെ, ഈ പ്രഡിക്ഷൻ ലിസ്റ്റൊക്കെ അവിടെ കിടക്കട്ടെ. renu sudhi ഈ ഒരു big boss ഹൗസിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ renu sudhi അതേ കാലം ഒന്നും അവിടെ നിർത്തരുത് എന്നുള്ള ചില തോന്നലിന്റെ ഭാഗമായിട്ട് അതിനുള്ളിലുള്ള ചില കണ്ടസ്റ്റന്റുകൾ മുന്നേ തന്നെ ചർച്ചകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. renu sudhi ആവശ്യമില്ലാതെയാണ് വരുന്നത്, അല്ലെങ്കിൽ renu sudhi എന്ത് ക്വാളിറ്റി വെച്ചിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ renu sudhi മുന്നോട്ട് വെച്ച് ഈ സമൂഹത്തിലേക്ക് മുന്നോട്ട് വെച്ചിട്ടുള്ള കഴിവ് എന്താണ്, അല്ല എന്തിന്റെ പേരിലാണ് വരുന്നത്? മരിച്ചുപോയ ഒരാളുടെ പേരും വെച്ചിട്ട് നാടകം കളിച്ചതിന്റെ ഭാഗമായിട്ട് മാത്രം ഇതിനുള്ളിലേക്ക് കയറി കൂടിയതാണോ? ഇനി അതോ കൃത്യമായിട്ടുള്ള ചില PR വർക്കുകൾ രേണുസുധിയെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നാടകം കളിച്ച് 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 ഈ ഒരു big boss ഹൗസിലേക്ക് എത്തിക്കണമെന്ന് പുറകിൽ വേറെ ആരെങ്കിലും കളിക്കുന്നുണ്ടോ? ഇനിയിപ്പോ ഈ ഒരു സീസൺ 7 ഒരു സ്ത്രീയാണ് ജയിക്കുന്നെങ്കിൽ അത് renu sudhi ആകുമോ? നോക്കൂ, അതുൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. രേണുസുധിക്കെതിരെ ഗംഭീരമായിട്ട് വീഡിയോസ് ഉണ്ട്. renu sudhi പറയുന്ന കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിച്ചെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അവൻ പറയുന്ന വർത്തമാനം കേട്ടു നോക്കൂ.
ഞാൻ സത്യം പറഞ്ഞാൽ അതൊന്നും ഇപ്പൊ എനിക്ക് ചിലപ്പോൾ പുറത്തു പറയാൻ പറ്റില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് നല്ലൊരു PR team ഉണ്ടെന്നും എനിക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടും ഇവര് പലരെയും ബൂസ്റ്റപ്പ് ചെയ്ത് വിടുന്നുണ്ടെന്നും ഇവരെ പലരും ബൂസ്റ്റപ്പ് ചെയ്ത് വിടുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിന്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ വരും ദിവസങ്ങളിൽ നോക്കാം.
എന്തായാലും വരും ദിവസങ്ങളിൽ രേണുസുധിയുടെ കാര്യങ്ങളൊക്കെ നോക്കാമെന്നാണ് അന്ന് നമ്മുടെ അതുൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അത് അങ്ങനെ പറഞ്ഞോ പറഞ്ഞില്ലയോ എന്തൊക്കെയായാലും യഥാർത്ഥത്തിലുള്ള വൃത്തിയുള്ള എന്താണ് സ്വഭാവം നമ്മുടെ ആ സ്വഭാവം കൃത്യമായിട്ട് big boss ഹൗസിൽ പുറത്താകുമെന്നുള്ളതാണ്. എന്തായാലും അങ്ങനത്തെ ഒരു സ്വഭാവം ഇപ്പൊ പുറത്തായിട്ടുണ്ട്. renu sudhi പുലർച്ചെ എണീച്ച് അടുക്കള പോയി വേസ്റ്റ് ബിന്നിൽ തുപ്പി. ഈ നമ്മൾ ഈ മനുഷ്യർക്കൊരു സ്വഭാവമുണ്ട്, എന്തൊക്കെ തന്നെ നമ്മൾ മുഖംമൂടി അണിഞ്ഞു നടന്നാലും എന്തൊക്കെ തന്നെ അഭിനയിച്ചാലും നമ്മളെ തനതായിട്ടുള്ള സ്വഭാവം ചില സമയത്ത് നമ്മൾ അറിയാതെ പുറത്തു വരും. എന്തായാലും അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നോക്കൂ, big boss ഹൗസിൽ renu sudhi വരുന്നതിന് മുമ്പുള്ള ചർച്ചയാണ്, കേട്ടോക്കൂ.
ഓ, renu sudhi ഭയങ്കര മറ്റേ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും മാരക പേരായിരുന്നു.
ഭയങ്കര ചർച്ച. renu sudhi വന്നാൽ കത്തുമോ?
ആ, വന്നാൽ കത്തുമോ? ശാരികയായ എന്താ?
അവര് ഈ സോഷ്യൽ മീഡിയ കത്തിച്ചോണ്ടിരിക്കുകയെന്ന് കുറച്ചാള്.
ഞാൻ അവരുടെ ഒരു പരിപാടിയും കണ്ടിട്ടില്ല.
എത്ര നാളുകൊണ്ട്.
എന്തായാലും renu sudhi സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുകയെന്നൊക്കെ പറയുമ്പോൾ ഒരാൾ പറയും ഞാൻ അവർ ഒരു പരിപാടിയും കണ്ടിട്ടില്ല, അത് കാണാൻ വെറുത്തുള്ളതാണോ അല്ലയോ എന്നതിനേക്കാൾ അപ്പുറത്ത് കാണേണ്ട വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവര് ഫീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവർ അവരെ ന്യൂസ് ഫീഡിൽ അവർ സെർച്ച് ചെയ്യുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും കാണേണ്ടി വന്നിട്ടില്ല, ഈ അപരാധങ്ങളൊന്നും കാണേണ്ടി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് renu sudhi big boss ഹൗസിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലും കഴിവ് വെച്ചിട്ടാണോ അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് വെച്ചിട്ടാണോ renu sudhi വരുന്നത് എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നത് ചുമ്മാ അവരൊപ്പം പോയിട്ടൊന്ന് നാല് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് വൈറലാവാൻ സാധിക്കും, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു കണ്ടന്റ് മാത്രമേ ഉള്ളൂ, അങ്ങനത്തെ ഒരു വസ്തു മാത്രമാണ് renu sudhi എന്നാണ് ഇപ്പൊ അതിനുള്ളിലത്തെ ആളുകളൊക്കെ പറയുന്നത്. അതായത് ഒരു വിലയും രേണുസുധിക്ക് അതിനുള്ളിലില്ല എന്നർത്ഥം.
ക്ഷണിക്കപ്പെടാതെ വരുന്ന അതിഥി എന്ന് പറയുന്ന സംഭവമില്ലേ, അതാണ് എല്ലാവർക്കും
renu sudhi
ഞാൻ ഇവര് ഒരു കണ്ടന്റും കണ്ടിട്ടില്ല.
കാണാത്തതാ.
അല്ല, കാണാൻ വേണ്ടിയുള്ള സംഭവമൊന്നുമില്ല ഇത് വെറുതെ.
വേറെ ഒന്നും കൊണ്ടല്ല ബ്രോ, ഇപ്പോ എന്നോട് നമ്മുടെ ഫീഡിൽ വരുന്ന വേറെ സാധനങ്ങളായിരിക്കും.
നമ്മുടെ ഫീഡിൽ വരുന്ന വേറെ സാധനങ്ങളല്ലേ. ആ, അതുകൊണ്ടാണ് എന്റെയൊക്കെ ഫീഡിൽ വരുന്ന സാധനമേ അല്ല ഈ ഐറ്റംസ്.
അപ്പൊ ഞാൻ ഇവരൊരു കണ്ടന്റ് കണ്ടിട്ടില്ല.
എന്തൊക്കെ ന്യൂസ് ഫീഡിൽ വരുന്ന സാധനമേ അല്ല ഈ ഐറ്റംസ് എന്ന് പറയുമ്പോൾ അവർക്ക് renu sudhi എന്ന് പറയുന്ന അവരുടെ ഒരു ബഹുമാനവുമില്ല, ഒരു ബഹുമാനവുമില്ല. നമ്മൾ തന്നെ ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ എന്തിന്റെ പുറത്തിലാണ് ഇവർ വന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ big boss ഹൗസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മരിച്ചുപോയ ഒരാളുടെ പേര് കൂട്ടച്ചേർത്തുകൊണ്ട് ഇങ്ങനെ വലിയ കോലാഹലം ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരിക്കാം. എൻ്റെ ഒരു സംശയം ഞാൻ പങ്കുവെക്കുകയാണ്. സുധി എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നുവെങ്കിൽ, സുധി ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ രേണു big boss ഹൗസിൽ എത്തുമോ? പച്ച മലയാളത്തിലെ ചോദ്യമാണ്. ഞാൻ പറയുന്നു ഇല്ല. അപ്പൊ രേണുവിന്റെ കഴിവുകൊണ്ടല്ല, സുധി എന്ന് പറയുന്ന മനുഷ്യനോട് മലയാളികൾക്കുള്ളൊരു സ്നേഹമാണ് ഇങ്ങനെയെങ്കിലും അവർ പ്രകടിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. നോക്കാം.
എന്റെ ഫീഡിൽ നിർബന്ധിതമായിട്ട് കയറി വരുന്ന ഐറ്റംസ് ആണിത്.
ഞാൻ വന്നപ്പോ ഒരു തമാശ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ചാളായിട്ട് പ്രോഗ്രാം ഒന്നും ഇല്ലാതെ ഇങ്ങനെ ആളുകൾ മറന്നൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചിരിക്കാൻ രേണുവായിട്ടൊരു റീൽ ചെയ്താൽ കയറി കത്തുമല്ലോ. അപ്പൊ അതാ ഇവിടെ വന്നു, എന്തായാലും സന്തോഷം.
എന്തായാലും സന്തോഷമുള്ളൂ.
എന്തായാലും രേണുവായിട്ട് ഒരു റീല് ചെയ്യാനൊക്കെ താല്പര്യമുള്ള, എന്തിനെന്ന് മനസ്സിലായില്ലേ, ഒരു പ്രോഗ്രാം ഇല്ലാതെ ആളുകളൊക്കെ തങ്ങളെ മറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആളുകളൊന്നും അറിയാൻ വേണ്ടിയിട്ട് അവരോടൊപ്പം റീല് ചെയ്താലെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു കണ്ടസ്റ്റന്റ്. എന്തൊക്കെയായാലും രേണു പിന്നെ അവരെ തനത് സ്വഭാവമായിട്ടുള്ള ആ ഒരു ചാള സ്വഭാവം, അങ്ങനെയൊക്കെ പറയേണ്ടി വരും, ഒരു ചാള സ്വഭാവം അവരെടുത്തു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് വേറെ ആൾ പറയുന്നത് ഇങ്ങനെയാണ്.
കിച്ചണിൽ പോയി കാർക്കിച്ച് തുപ്പി.
ഓ,
ആഹാ, ഏത് സ്ഥലം കിട്ടിയാലും കാർക്കിച്ച് തുപ്പും. പ്രത്യേകിച്ച് കിച്ചണിലാണ് എല്ലാവരും പോയി തുപ്പേണ്ടത്. എല്ലാവരും മനസ്സിലാക്കണേ. തുപ്പല്. പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുള്ളത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ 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 കാണിക്കുന്നത് കാണുമ്പോഴേ ഞാൻ മനസ്സിൽ കണക്കൂട്ടിയതാണ്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് സുഹൃത്ത് ഈ രേണുവിന്റെ ഉറ്റ സുഹൃത്തുക്കളായതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പുള്ളിക്കാരത്തിക്ക് തുപ്പല് ഇങ്ങനെ തെറിക്കുന്നുണ്ടെന്നും സംസാരത്തിന്റെ ഇടയിൽ അതിങ്ങനെ തുടയ്ക്കുവാണെന്നുള്ളതും ഞാൻ അറിഞ്ഞ കാര്യമാണ്. പക്ഷെ ഞാൻ അത് പറഞ്ഞില്ല.
എന്തായാലും അത് അങ്ങനെ അത് അവർക്ക് ഒരു എന്താ പറയാ ശരീരത്തിലുള്ള ഡിഫക്റ്റ് ആണോ കിടക്കട്ടെ.
ആ ഡിഫക്റ്റിന് അപ്പുറത്ത് ഈ തുപ്പുക എന്ന് പറഞ്ഞ പരിപാടി നമ്മൾ ആരെങ്കിലും അടുക്കളയിൽ ചെയ്യാറില്ല. അടുക്കള നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ള സ്ഥലമാണ്. ചില ആളുകൾ അടുക്കളയിൽ നിന്ന് തന്നെ ഇരുന്ന് തന്നെ ഭക്ഷണം കഴിക്കാറുണ്ട്. ഏറ്റവും വൃത്തിയായിട്ട് ഒരു പക്ഷെ ഒരു വീട്ടിൽ എവിടെയും സൂക്ഷിച്ചു വെക്കേണ്ട, ഒരു സൂക്ഷ്മമായിട്ട് വെക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് അടുക്കളയാണ്. വളരെ ഹൈജീൻ ആയിരിക്കണം. അങ്ങനെ ഹൈജീൻ ആയിരിക്കേണ്ട ഒരു സ്ഥലത്ത് പോയിട്ടാണ് അവിടെ വേസ്റ്റ് ബിന്നിൽ ഈ renu sudhi തുപ്പിയത്. സ്വാഭാവികമായിട്ട് തുപ്പുന്ന സമയത്ത് അതിന്റെ തെറിക്കും, ആ തുപ്പൽ തന്നെ ചെറിയ തരികളൊക്കെ ഇങ്ങനെ അവിടെ തെറിക്കും, ഭക്ഷണങ്ങളൊക്കെ ആവും. അപ്പോ അന്ന് അവിടെ അമ്മ ഒട്ടുമിക്ക ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആളുകളൊക്കെ കഴിച്ചത് വേസ്റ്റ് ആണെന്ന് അർത്ഥം. അതിന്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. എന്തെങ്കിലും renu sudhi എൻട്രി ചെയ്ത് തന്നെ ഒരു നാടകം കളിച്ചിട്ടാണ്. കയറി വരുമ്പോ തന്നെ സുധിച്ചേട്ടാ ഞാൻ വന്നു, I love you ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ എവിടെയോ സുധിച്ചേട്ടൻ ഉണ്ട് എന്ന രീതിയിൽ. അല്ലെങ്കിൽ എന്തിനാണ് ആ പേര് പറഞ്ഞത് സുധിച്ചേട്ടാ ഞാൻ വന്നു I love you എന്ന് ആ ഒരു ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് ഇവർക്ക് പറയേണ്ട ആവശ്യം എന്താ? മരണത്തിന് മുമ്പേ സുധിച്ചേട്ടനോട് രേണു പറഞ്ഞായിരുന്നു, ഞാൻ നിങ്ങൾ മരിച്ചു കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ജീവനോടുണ്ടെങ്കിൽ ഞാൻ ബിഗ് ബോസിലേക്ക് എത്തുമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ എന്തൊരു വാഗ്ദാനം കൊടുത്തതിന്റെ ഭാഗമായിട്ട് പറയുന്ന പോലെ സുധിച്ചേട്ടാ ഞാൻ വന്നുട്ടാ എന്ന് പറയുമ്പോൾ സംതിങ് എന്തോ മുന്നേ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലാണ് അവർ പെരുമാറുന്നത്. അങ്ങനെയൊന്നുമല്ല സുഹൃത്തുക്കളെ, അതേ സെയിം നാടകം ഒന്നെങ്കിൽ പറയുകയാണെങ്കിൽ ആ ഒരു വിധവാ നാടകം എന്ന് പറയുന്ന വൈധവ്യ നാടകമില്ലേ, അത് വീണ്ടും ഇവിടെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണോ, അത് ഇവിടെയും കളിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനത്തെ ഒരു സംഗതി പറഞ്ഞത് എന്നുള്ള കാര്യം ഇപ്പൊ പല ആളുകൾക്കും സംശയം ഉന്നയിക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞു എന്നുള്ളത് അതെന്റെ അഭിപ്രായമല്ല കേട്ടോ, അതൊരു നാടകം കളിക്കുന്നതിന്റെ അഭിപ്രായമല്ല. പക്ഷെ അത് ആ ഒരു തുറുപ്പിച്ചീട്ട് തന്നെ ഇവിടെയും എടുക്കാൻ നോക്കുകയാണല്ലോ. സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറയുന്ന ആ ഒരു തുറുപ്പിച്ചീട്ട് ഇവിടെയും എടുത്തിട്ട് വിജയിക്കാനുള്ള ശ്രമം നടത്തുകയാണോ രേണു എന്നുള്ളതാണ് ഇപ്പോൾ ആളുകളുടെ സംശയം. എന്തൊക്കെയായാലും വന്ന വഴിക്ക് തന്നെ അടി തുടങ്ങിയിട്ടുണ്ട് രേണുവിന്റെ പേരിൽ. കണ്ടോക്കൂ, കണ്ടില്ലേ, കണ്ട വഴിക്ക് തന്നെ ഗംഭീര തല്ലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണ എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
രേണുസുധിക്ക് പണിയൊന്നും എടുക്കാതെ എങ്ങനെ ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ആലോചന. അവിടെ എന്തൊരു വർക്കിനിടയ്ക്ക് തലവേദനയാണെന്ന് പറഞ്ഞ് പോയി കിടക്കുന്നു. സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറുന്നു. തലവേദന ആളുകൾക്ക് അതിഭീകരമായ തലവേദനയ്ക്ക് ഒരു രക്ഷയുണ്ടാവില്ല. പക്ഷെ ഇവിടെ അതല്ല, തലവേദന എന്ന് പറയുന്നു, എന്നാൽ തലവേദനയില്ല. ഇത് കൃത്യമായിട്ടുള്ള നാടകങ്ങളാണ്. കൃത്യമായിട്ട് എങ്ങനെ കളിക്കണമെന്നും ബിഗ് ബോസിൽ എങ്ങനെയൊക്കെയാണ് വൈറലായിട്ട് എപ്പോഴും നിൽക്കേണ്ടതെന്നും എപ്പോഴും ഇവരെ പേരിങ്ങനെ പറഞ്ഞ് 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 ആളുകൾക്ക് ആദ്യം വെറുപ്പുണ്ടാക്കുക, പിന്നീട് താനൊരു വിക്ടിമാണെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തുക, അയാൾ ഒരു അറിയാതെ ഇരയായിട്ട് മാറുക, ആ ഇരയെ ആളുകൾ സ്നേഹിക്കുക, വോട്ട് കൂടുതൽ രേണുവിന് കിട്ടുക, അങ്ങനെ വിജയിക്കുക. ഇതാണ് ഒരു സ്ഥിരം സ്ട്രാറ്റജി. പക്ഷേ ലാലേട്ടത്തൊക്കെ പൊളിച്ചടക്ക ശ്രമം നടത്തുന്നതാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് കൂടി ഒന്ന് എഴുതി വെക്കണേ. ഒരു അപ്ഡേറ്റ് പറഞ്ഞതാണ്. ബൈ.